Kakkanad infopark ഇൽ നിന്ന് രണ്ട് കിലോമീറ്റർ മാറി അഞ്ചര സെൻറ്റ് സ്ഥലത്ത് രണ്ടായിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് നിർമ്മിച്ച വളരെ മനോഹരമായിട്ടുള്ളൊരു villa, ഒരു ഗേറ്റഡ് കമ്മ്യൂണിറ്റിയിൽ വരുന്ന വില്ലയാണ്. ഏകദേശം പത്തോളം വില്ലകളാണ് ഇവിടെ ഉള്ളത്. മൂന്ന് വാഹനം ഈ വീട്ടിൽ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. കിണർ വെള്ളം അവൈലബിൾ ആണ്. K W A water connection. വീട് വരുന്നത് ഈ റോഡ് ഫ്രണ്ടേജ് ആയിട്ടാണ്. ഇതാണ് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന വീട്. വീടിൻ്റെ എലവേഷനിലേക്ക് വരികയാണെങ്കിൽ മോഡേൺ കണ്ടംപററി ഡിസൈൻ തന്നെയാണ് വീടിന് നൽകിയിരിക്കുന്നത്. ഈ സെൻറ്റർ ഭാഗത്തായിട്ടാണ് ബാൽക്കണി നൽകിയിരിക്കുന്നത്. ഈ ഭാഗത്തേക്ക് വരുമ്പോൾ വലിയ ഒരു വിൻഡോ കൊടുത്തിട്ടുണ്ട്. വലിയ ഗ്ലാസ് വിൻഡോയാണ് അവിടെ U P V C window അവിടെ കൊടുത്തിരിക്കുന്നതായി കാണാം. ഈ ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ സ്ക്വയർ ട്യൂബിൻ്റെ വെർട്ടിക്കൽ ഡിസൈൻ അവിടെ കൊടുത്തിരിക്കുന്നത് കാണാം. അവിടെ ബാക്ക് സൈഡിലായിട്ട് വരുന്നത് ടെക്സ്ചർ വർക്കുകളുമാണ്. താഴെ കാർ പോർച്ചും നൽകിയിട്ടുണ്ട്. വീടിൻ്റെ മുന്നിലായി വരുന്നത് ഈ കാണുന്ന അഞ്ച് മീറ്റർ വിഡ്ത്തുള്ള ഇൻ്റർലോക്ക് ചെയ്ത് മനോഹരമാക്കിയിരിക്കുന്ന റോഡാണ്. വീടിൻ്റെ മതിലിലേക്ക് വന്നു കഴിഞ്ഞാൽ വളരെ മനോഹരമായിട്ടുള്ള ഒരു കണ്ടംപററി ഡിസൈനോട് ചേർന്ന് നിൽക്കത്തക്ക മതിൽ നൽകിയിരിക്കുന്നത്. ഇവിടെ സ്ക്വയർ ട്യൂബിൻ്റെ ഡിസൈൻ വർക്കുകൾ കൊടുത്തിട്ടുണ്ട്. ടെക്സ്ചർ വർക്കുകളാണ് പൂർണ്ണമായിട്ടും ചെയ്തിരിക്കുന്നത്. ഇവിടെ സ്ലൈഡിങ് ഗേറ്റാണ് നൽകിയിരിക്കുന്നത്. ഗേറ്റിൻ്റെ വർക്കുകൾ തീർന്നിട്ടില്ല. അവിടെ ഇനി C N C machine cut ചെയ്ത ഡിസൈൻ വർക്കുകളൊക്കെ വരാനുണ്ട്. ഒരു ഭാഗത്ത് ഈ ഡോറ് തുറക്കുന്നത്, സ്ലൈഡിങ് ഗേറ്റ് തുറക്കുന്നത് വീടിൻ്റെ കോമ്പൗണ്ടിന് പുറത്തുകൂടുകയാണ്. സൗ സ്ഥല സൗകര്യം ലാഭിക്കുന്നതിന് വേണ്ടിയിട്ടാണ് അത് ചെയ്തിരിക്കുന്നത്. ഇവിടെ ഒരു ഫോൾഡബിൾ ഗേറ്റും നമുക്ക് നൽകിയിട്ടുണ്ട്. ഇത്രയൊക്കെയാണ് ഈ വീടിൻ്റെ പുറത്തുള്ള വിശേഷങ്ങൾ. വീടിൻ്റെ കൂടുതൽ വിശേഷങ്ങളിലേക്ക് പോകുന്നതിന് മുമ്പ് Valiyaparambil Properties YouTube ചാനലിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഇതുപോലുള്ള പുതിയ പുതിയ വീടുകളുടെ അപ്ഡേറ്റുകൾ ലഭിക്കാനായിട്ട് നോട്ടിഫിക്കേഷൻ ബട്ടൺ കൂടി എനേബിൾ ചെയ്തേക്കുക. അപ്പോൾ വീണ്ടും വീഡിയോയിലേക്ക്. വീടിൻ്റെ കോമ്പൗണ്ടിലേക്ക് വരികയാണെങ്കിൽ ഇതാണ് മുറ്റം. വിശാലമായിട്ടുള്ള മുറ്റം നൽകിയിട്ടുണ്ട്. ഇൻ്റർലോക്കിംഗ് ബ്രിക്സ് ആണ് ഇവിടെ നൽകിയിരിക്കുന്നത്. വലിയൊരു കാർ പാർക്ക് ചെയ്യാനുള്ള സൗകര്യം നമുക്ക് ഈ കാർ പോർച്ചിൽ ലഭ്യമായിട്ടുണ്ട്. ഇലക്ട്രിക്കൽ വാഹനങ്ങൾ ചാർജ് ചെയ്യാനുള്ള ഒരു ചാർജിങ് പോർട്ട് ഈ ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. രണ്ട് വശത്തായിട്ട് പില്ലറാണ് വരുന്നത്. ഇവിടെ കാർ പോർച്ചിലുള്ള പില്ലർ, ഈ പില്ലർ ഇവിടെ സിറ്റ് ഔട്ടിലുള്ള പില്ലറും കൊടുത്തിരിക്കുന്നു. സിമൻറ്റ് ടെക്സ്ചർ വർക്കാണ് ഈ പില്ലറിൽ നൽകിയിരിക്കുന്നത്. ഭംഗിയെ തന്നെയാണ് അത് ചെയ്തിരിക്കുന്നത്. ഇവിടെ കോബിൾ സ്റ്റോൺസ് നൽകിയിരിക്കുന്നു. സെൻട്രൽ ഭാഗത്തായിട്ട് കോബിൾ സ്റ്റോണാണ് നൽകിയിരിക്കുന്നത്. വീടിൻ്റെ ഈ ഭാഗത്തും അത്യാവശ്യം നടക്കുന്നതിനാവശ്യമായിട്ടുള്ള സ്പേസ് ലഭ്യമാണ്. ഒരു കോർട്ട്യാർഡ് സ്പേസ് ഈ ഭാഗത്ത് കൊടുക്കാനുണ്ട്. ഇതാണ് കോർട്ട്യാർഡ് സ്പേസിൻ്റെ ഏരിയ വരുന്നത്. ഇത് നമുക്ക് ഡൈനിങ് സ്പേസിൽ നിന്ന് തുറക്കുന്ന വാതിലാണ്. അതിന് തൊട്ടടുത്തായിട്ട് ഒരു കോർട്ട്യാർഡ് സ്പേസ് ചെയ്യാനുണ്ട്. ഇവിടെ ആയിട്ടാണ് കിണർ വരുന്നത്. ധാരാളം ശുദ്ധജലം ലഭിക്കുന്ന ഏരിയയിലാണ് ഈ വീടുള്ളത്. ഇതാണ് കിണറിൻ്റെ സ്ഥാനം വരുന്നത് ഇവിടെയാണ്. പിന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ വീടിൻ്റെ പുറകുവശമാണ്. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു വർക്ക് ഏരിയ സ്പേസ് കൂടി നമുക്കിവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. വലിയ വിശാലമായിട്ടുള്ള വർക്ക് ഏരിയ നമുക്കിവിടെ ചെയ്തെടുക്കാം. ഈ ഭാഗത്തും ഇൻ്റർലോക്കിംഗ് ബ്രിക്സ് ആണ് നൽകിയിരിക്കുന്നത്. അവിടെയും ഷീറ്റ് വർക്ക് ചെയ്താൽ ആ ഭാഗവും നമുക്ക് ഉപയോഗത്തിൽ വരുത്താവുന്നതാണ്.
വീടിൻ്റെ പുറത്തുള്ള വിശേഷങ്ങൾ നമ്മളിപ്പോൾ ഏകദേശം കണ്ടു കഴിഞ്ഞിട്ടുണ്ട്. ഇനി വീടിൻ്റെ അകത്തേക്കാണ് പോകേണ്ടത്. അകത്തേക്ക് വരുമ്പോൾ ആദ്യം തന്നെ സിറ്റ് ഔട്ടാണ്. ഫുൾ ബോഡി ടൈലാണ് സിറ്റ് ഔട്ട് നൽകിയിരിക്കുന്നത്. ഇവിടെ രണ്ട് സ്റ്റെപ്പുകൾ ഇവിടെ കൊടുത്തിരിക്കുന്നതായിട്ട് കാണാം. വലിയ ഫുൾ ബോഡി ടൈൽ കൊടുത്തിരിക്കുന്നത് നല്ല ഭംഗിയിൽ തന്നെയാണ്. ഒരു ബീജ് കളറിലാണ് ടൈലുകൾ കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഒരു വിൻഡോ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ആയിട്ടാണ് നമുക്ക് മെയിൻ ഡോർ വരുന്നത്. രണ്ട് പാളികളായിട്ടുള്ളതാണ് മെയിൻ ഡോർ നൽകിയിരിക്കുന്നത്. മഹാഗണി വുഡിലാണ് മെയിൻ ഡോർ. ഇവിടെ പാനലിംഗ് വർക്കുകളും ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയിൽ തന്നെ അത് കൊടുത്തിരിക്കുന്നു. ഇവിടെ രണ്ട് ബ്രാസ് ഡിസൈനിലുള്ള ഹാൻഡിലും ഹെവി ആയിട്ടുള്ള ഹാൻഡിലാണ് കൊടുത്തിരിക്കുന്നത്. വീടിൻ്റെ അകത്തേക്ക് നമ്മൾ വരുമ്പോൾ ഡബിൾ ഹൈറ്റുള്ള ലിവിങ് സ്പേസിലേക്കാണ് നമ്മൾ പ്രവേശിക്കുന്നത്. ഇതാണ് ലിവിങ് ഏരിയ. ഇവിടെ നമുക്ക് വലിയ ജനൽ കാണാം. ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇതാണ് ഏറ്റവും അട്രാക്ഷൻ ആയിട്ടുള്ള സ്പേസ്. മുകൾ ഭാഗത്ത് വരെ മുട്ടുന്ന വലിയ യു പി വി സി വിൻഡോയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല നാച്ചുറൽ ലൈറ്റ് വീടിൻ്റെ അകത്തേക്ക് വരുന്നുണ്ട്. വലിയ ഫുൾ ബോഡി ടൈലാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ആ സിറ്റ് ഔട്ടിൽ കണ്ട ഗ്രാനൈറ്റിനോട് ചേർന്ന് ഫുൾ ബോഡി ടൈലിനോട് ചേർന്ന് നിൽക്കത്തക്ക രീതിയിലുള്ള മനോഹരമായിട്ടുള്ള ടൈൽ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മുകളിലേക്ക് ഫോക്കസ് ചെയ്താൽ നമുക്കറിയാം ഒരു ഷാൻലിയറും അവിടെ കൊടുത്തിരിക്കുന്നതായിട്ട് കാണാം. നല്ല ഭംഗിയിൽ തന്നെയാണ് അതും ചെയ്തിരിക്കുന്നത്. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഈ ഭിത്തിയിൽ നമുക്ക് ടി വി യൂണിറ്റ് ഒരുക്കിയിരിക്കുന്നു. സെൻറ്റർ ഭാഗത്തായിട്ട് മാർബിൾ ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ലൂവർ ഡിസൈൻ പാറ്റേൺ കൊടുത്തിരിക്കുന്നു. ഇവിടെ ഒരു ലെഡ്ജ് വരുന്നുണ്ട്. അവിടെ എൽ ഇ ഡി ലൈറ്റുകൾ ചെയ്തിട്ടുണ്ട്. ക്യൂരിയസ് സ്പേസുകൾ വരുന്നത് ഈ ഭാഗത്തായിട്ടാണ്. താഴെ സ്റ്റോറേജ് സ്പേസ് വരുന്നുണ്ട്. ഇവിടെയും ക്യൂരിയോ സ്പേസുകൾ കൊടുത്തിട്ടുണ്ട്. അത് ഹൈലൈറ്റ് ചെയ്യാനായിട്ട് എൽ ഇ ഡി ലൈറ്റുകളും പ്രൊവൈഡ് ചെയ്തിരിക്കുന്നു. നമുക്ക് ഇങ്ങോട്ട് വരുമ്പോൾ ഈ ഭാഗത്തേക്ക് പോകുന്ന വഴി ഡൈനിങ് സ്പേസ് ആണ് ഇവിടെ. ഇങ്ങോട്ട് പോകുന്ന വഴിയിൽ മുകൾ ഭാഗത്തായിട്ട് ലൂവർ ഡിസൈനും ചെയ്തിരിക്കുന്നതായിട്ട് നമുക്ക് കാണാം. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഡൈനിങ് സ്പേസ് ഇവിടെയാണ് വരുന്നത്. ഈ ഭാഗത്ത് ചെറിയൊരു സ്പേസ്, നമുക്കൊരു കോർട്ട്യാർഡ് സ്പേസ് അല്ലെങ്കിൽ ഇരിക്കാനുള്ള ഒരു സ്പേസ് ഇവിടെ നൽകിയിട്ടുണ്ട്. ഇവിടെ നിന്നാണ് മുകളിലേക്കുള്ള സ്റ്റെയർ നൽകിയിരിക്കുന്നത്. ഇവിടെ നമുക്ക് ഇൻഡോർ ഗാ ഒരു ചെറിയ ഇൻഡോർ ഗാർഡൻ സെറ്റ് ചെയ്യാനുള്ള സ്പേസ് ഉണ്ട്. ഇവിടെയും ഒരു ടി വി യൂണിറ്റ് വേണമെങ്കിൽ ചെയ്യാവുന്ന രീതിയിൽ ചെറിയൊരു ടി വി യൂണിറ്റ് കൊടുത്തിരിക്കുന്നു. ഡൈനിങ് സ്പേസ് നല്ല വിശാലമായിട്ടുള്ള ഡൈനിങ് ഏരിയ തന്നെ ഇവിടെ നമുക്ക് ലഭ്യമായിട്ടുണ്ട്. ഒരു ടെൻ സീറ്റർ ഡൈനിങ് ടേബിൾ ഇടാവുന്ന ഒരു സ്പേസ് തന്നെയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. മുകളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഫോൾ സീലിംഗ് വർക്കിൻ്റെ ഇടയിലായിട്ട് ലൂവർ ഡിസൈൻ പാറ്റേൺ കൊടുത്തിട്ടുണ്ട്. എൽ ഇ ഡി ഷാൻലിയർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ ഒരു കോർട്ട്യാർഡ് സ്പേസ് കണ്ടിരുന്നു. അതിലേക്ക് തുറക്കുന്ന വാതിലാണിത്. അപ്പോൾ ഈ വാതിൽ തുറന്ന കോർട്ട്യാർഡ് സ്പേസിലേക്ക് ഇറങ്ങാം. ഇനി നമുക്ക് പോകേണ്ടത് ഈ വീടിൻ്റെ വാഷ് കൗണ്ടറിലേക്കാണ്. ഡൈനിങ് സ്പേസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം വാഷ് കൗണ്ടർ തന്നെയാണ്. ഇവിടെ ജാങ്കോറിൻ്റേതാണ് വലിയ ഒരു വാഷ് ബേസിൻ നൽകിയിരിക്കുന്നത്. അതുപോലെ തന്നെ ടാപ്പുകളെല്ലാം നല്ല പ്രീമിയം ലുക്കിലുള്ളത് നൽകിയിട്ടുണ്ട്. ഒരു എൽ ഇ ഡി മിറർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിലായിട്ട് ടൈലാണ് വരുന്നത്. താഴെ വാനിറ്റി കൗണ്ടറും ചെയ്തിട്ടുണ്ട്. ഓപ്പൺ കൺസെപ്റ്റിലാണ് കിച്ചൺ വരുന്നത്. ഇതാണ് കിച്ചൺ. കിച്ചൻ്റെ ഈ ഫ്രണ്ടിലായിട്ട് ഈ ബ്രേക്ക്ഫാസ്റ്റ് ടേബിളിൻ്റെ താഴെയായിട്ടൊരു ഡിസൈൻ വർക്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ എൽ ഇ ഡി കൊടുത്തിട്ട് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നു. അത് നല്ല ഭംഗിയിലാണ് നൽകിയിരിക്കുന്നത്. രണ്ട് ഹാങ്ങിങ് ലൈറ്റ് ഇവിടെ കാണാം. ഇതാണ് ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ. ഇവിടെ നമുക്കൊരു ഗ്ലാസ് ഒക്കെ ഇട്ടൊരു ഭാഗം കൊടുത്തിട്ടുണ്ട്. ഒരു ക്രോക്കറി ഷെൽഫ് പോലുള്ള ഒരു ഭാഗം ഇവിടെ ചെയ്തിരിക്കുന്നു. അപ്പോൾ കിച്ചൻ്റെ അകത്തേക്ക് കയറാം. കിച്ചൻ്റെ അകത്തേക്ക് വന്നു കഴിയുമ്പോൾ നമുക്ക് എൽ ഷേപ്പിലാണ് കൗണ്ടർ ടോപ്പ് ഒരുക്കിയിരിക്കുന്നത്. എല്ലാം നല്ല ഭംഗിയിൽ തന്നെയാണ് ഈ കൗണ്ടർ ടോപ്പ് എല്ലാം ചെയ്തിരിക്കുന്നത്. ഇവിടെ വലിയൊരു ടോൾ യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു ഫേബറിൻ്റെ ഒരു ചിമ്മിനിയും കൊടുത്തിരിക്കുന്നത് കാണാം. താഴെയും മുകളിലും ഒക്കെ ആയിട്ട് ധാരാളം കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. അതെല്ലാം ഹൈലൈറ്റ് ചെയ്യാനായിട്ട് എൽ ഇ ഡി ലൈറ്റും പ്രൊവൈഡ് ചെയ്തിരിക്കുന്നു. സിങ്ക് വരുന്നത് ഇവിടെയാണ്. മോഡേൺ ഡിസൈനിൽ തന്നെയുള്ള സിങ്കാണ് നൽകിയിരിക്കുന്നത്. പല വ്യത്യസ്തമായിട്ടുള്ള രീതിയിൽ ചെയ്യാവുന്ന ഈ ഗ്ലാസ് കഴുകാനും പാത്രം കഴുകാനൊക്കെ ആയിട്ട് പല വ്യത്യസ്ത മോഡലിൽ ചെയ്തിരിക്കുന്ന ഒരു സിങ്ക് തന്നെയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഈ ഡോറ് തുറന്നാൽ നമ്മൾ പുറകുവശത്തേക്കാണ് പോകുന്നത്. നേരത്തെ കണ്ട സ്പേസാണ്. അവിടെ നമുക്ക് വർക്ക് ഏരിയ ചെയ്തെടുക്കാനുള്ള സ്പേസ് ആണെന്ന് കാണാം. കട്ട് ചെയ്തു. താഴത്തെ നിലയിൽ ഈ വീടിന് രണ്ട് ബെഡ്റൂമുകളാണുള്ളത്. നമുക്ക് ആ ബെഡ്റൂമിലേക്കാണ് ഇനി പോകേണ്ടത്. ആദ്യത്തെ ബെഡ്റൂം വരുന്നത് ഈ ഇവിടെയാണ്. വുഡൻ ഡോറ് തന്നെയാണ് നൽകിയിരിക്കുന്നത്. കട്ടിളകളെല്ലാം പാനൽ വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതാണ് ബെഡ്റൂം. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള വലിയ ബെഡ്റൂം തന്നെയാണ് നൽകിയിരിക്കുന്നത്. ഇതാണ് വാർഡ്രോബ്. ഇവിടെ നമുക്ക് താഴെ മുകളിലുമായിട്ട് വാർഡ്രോബ് നൽകിയിട്ടുണ്ട്. ഇത് ഒരു സ്ലൈഡിങ് വാർഡ്രോബാണ്. ഡോർ വാർഡ്രോബാണെങ്കിൽ നമുക്ക് ബെഡ്റൂമിൻ്റെ സ്ഥലം പോകാൻ സാധ്യതയുണ്ട്. അത് സ്ലൈഡിങ് വാർഡ്രോബുകളാണ്, അതിന് സൗകര്യമുള്ളത്. നമുക്ക് ആ സ്പേസ്, ഡോർ തുറക്കുന്ന ആ സ്പേസ് പോവില്ല. അതുകൊണ്ട് തന്നെ നല്ല സ്റ്റോറേജ് സ്പേസ് ഉള്ള വലിയൊരു വാർഡ്രോബ് താഴെയും മുകളിലുമായിട്ട് നൽകിയിട്ടുണ്ട്. ഇവിടെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു ഡ്രസ്സിങ് ഏരിയ കൊടുത്തിട്ടുണ്ട്. വലിയൊരു മിറർ കാണാം. ഇവിടെ ഒരു ചെറിയ ക്യൂരിയോ സ്പേസ്, ഇവിടെ സ്റ്റോറേജ് സ്പേസും കൊടുത്തിട്ടുണ്ട്. ബാത്റൂം ഇവിടെയാണ് വരുന്നത്. പ്രീമിയം ലുക്കിലുള്ള ഒരു ബാത്റൂം തന്നെ നൽകിയിട്ടുണ്ട്. ഇവിടെ വെറ്റും ഡ്രൈയുമായിട്ട് തിരിച്ചിട്ടുണ്ട്. ഒരു ഗ്ലാസ് പാർട്ടീഷൻ ഇവിടെ നൽകിയിട്ടുണ്ട്. ഈ ഭാഗത്തായിട്ടാണ് നമുക്ക് മുകളിൽ നിന്നാണ് ഷവർ കൊടുത്തിരിക്കുന്നത്. ഇവിടെ നമുക്ക് നിഷകൾ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ക്ലോസറ്റ് കൊടുത്തിരിക്കുന്നു. കൺസീൽഡ് ഫ്ലഷ് ടാങ്ക് വാൾ ഹാങ്ങിങ് ക്ലോസറ്റുമാണ് നൽകിയിരിക്കുന്നത്. ഇവിടെ വാഷ് ബേസിൻ ജാഗ്വാറിൻ്റെതാണ് കൊടുത്തിരിക്കുന്നത്. സെറയുടെ ടാപ്പുകൾ വരുന്നുണ്ട്. അങ്ങനെ എല്ലാം ബ്രാൻഡഡ് സാധനങ്ങൾ തന്നെയാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത്രയുമാണ് ഈ ബെഡ്റൂമിൻ്റെ വിശേഷം. ഇനി രണ്ടാമത്തെ ബെഡ്റൂമിലേക്കാണ് നമ്മൾ പോകുന്നത്. ആ ബെഡ്റൂം വരുന്നത് ഇവിടെയാണ്. വാഷ് കൗണ്ടറിന് തൊട്ട് ചേർന്ന് തന്നെയാണ് ആ ബെഡ്റൂമിൻ്റെ സ്ഥാനം വരുന്നത്. രണ്ടാമത്തെ ബെഡ്റൂം സെയിം ഡോറ് തന്നെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ രണ്ട് വശത്തും ജനലുകൾ വരുന്നു. അവിടെ ഒരു മൂന്ന് പാളി ജനൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇവിടെ ഒരു മോഡേൺ ഡിസൈനുള്ള ഒരു ജനൽ സൈഡിൽ നൽകിയിട്ടുണ്ട്. വാർഡ്രോബ് സെയിം തന്നെയാണ്. വാർഡ്രോബിന് ചേർന്നല്ല ഇതിൻ്റെ ഇത് വരുന്നത്, ഡ്രസ്സിങ് ഏരിയ വരുന്നത്. നേരത്തെ നേരത്തെ കണ്ട പോലെ തന്നെ സ്ലൈഡിങ് വാർഡ്രോബ് തന്നെയാണ് വരുന്നത്. ഇവിടെ ഒരു ഡ്രസ്സിങ് ഏരിയ കൊടുത്തിരിക്കുന്നതായിട്ട് കാണാം. ഇതാണ് ബാത്റൂം. ഫൈബർ ഡോറാണ് ബാത്റൂമിന് നൽകിയിരിക്കുന്നത്. രണ്ട് ഡിഫറെൻറ്റ് കളറുകൾ ഡോറിന് വരുന്നുണ്ട്.
കയറി വരുമ്പോൾ വാഷ് ബേസിൻ തന്നെയാണ് വരുന്നത്. എല്ലാ ബാത്റൂമുകളും വെറ്റും ഡ്രൈയുമായിട്ട് തിരിച്ചിട്ടുണ്ട്. ഇവിടെയും ഗ്ലാസ് പാർട്ടീഷൻ കൊടുത്തിരിക്കുന്നു. ബാക്കി എല്ലാ ഫിറ്റിങ്സുകളും സെയിം തന്നെയാണ്. നല്ല പ്രീമിയം ക്വാളിറ്റിയുള്ള ടൈലുകളും എല്ലാ ഫിറ്റിങ്സുകളും ബാത്റൂം എല്ലാം നല്ല ഭംഗിയിൽ തന്നെയാണ് ഇവിടെ ചെയ്തെടുത്തിരിക്കുന്നത്. ഇനി താഴത്തെ വിശേഷങ്ങൾ നമ്മൾ കണ്ടു കഴിഞ്ഞിട്ടുണ്ട്. ഇനി മുകളിലത്തെ നിലയിലേക്കാണ് നമുക്ക് പോകേണ്ടത്. നമ്മൾ നേരത്തെ പറഞ്ഞു സിറ്റ് ഔട്ടിനും ഈ ഡൈനിങ് സ്പേസിനും ഇടയിൽ നിന്നാണ് മുകളിലേക്കുള്ള സ്റ്റെയർ സ്റ്റെയർ കൊടുത്തിരിക്കുന്നത്. സിറ്റ് ഔട്ടിൽ കണ്ട അതേ ടൈലുകൾ തന്നെയാണ് ഈ ഭാഗത്ത് വരുന്നത്. ഹാൻഡ് റെയിൽ വരുന്നത് വുഡും ഗ്ലാസും ഉപയോഗിച്ചിട്ടാണ്. ഇവിടെ നമുക്കൊരു വുഡൻ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. അതിനടിയിലായിട്ട് L E D profile lighting കൊടുത്തിരിക്കുന്നു. അതിന് താഴെയായിട്ട് ഒരു ടെക്സ്ചറാണ് നൽകിയിരിക്കുന്നത്. അത് നല്ല ഭംഗിയിൽ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ മുകൾ ഭാഗത്ത് ഇവിടെ വലിയൊരു glass window, U P V C window കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ താഴെ നിന്ന് മുകളിലൊക്കെ നോക്കിയാൽ ഇവിടെ ഒരു ഷാൻഡിയറും കൊടുത്തിരിക്കുന്നതായി നമുക്ക് കാണാം. അപ്പോൾ നമുക്ക് മുകളിലെ അപ്പർ ലിവിങ് സ്പേസിലേക്ക് പോകാം. അപ്പോൾ സ്റ്റെപ്പ് കയറി നമ്മൾ വരുന്നത് നേരെ അപ്പർ ലിവിങ് സ്പേസിലേക്കാണ്. അപ്പർ ലിവിങ് സ്പേസ് വരുന്നത് ഈ ഭാഗത്താണ്. നോക്കിയാൽ അറിയാം വലിയൊരു സ്പേസ് തന്നെ ഈ അപ്പർ ലിവിങ് ഏരിയ ആയിട്ട് നമുക്കിവിടെ ലഭ്യമാകുന്നുണ്ട്. ഇവിടെ ഒരു ജനൽ മോഡേൺ ഡിസൈനുള്ളത് നൽകിയിട്ടുണ്ട്. ടി വി യൂണിറ്റ് താഴെയും മുകളിലും എല്ലാം ഒരേ ഡിസൈനിൽ തന്നെ നൽകിയിരിക്കുന്ന, ഏകദേശം ഒരേ ഡിസൈനിൽ നൽകുന്ന ടി വി യൂണിറ്റാണ്. താഴെ സ്റ്റോറേജ് സ്പേസുകൾ വരുന്നുണ്ട്. ഇവിടെ നമുക്കൊരു വർക്കിംഗ് ടേബിൾ ഈ ഭാഗത്ത് സജ്ജീകരിച്ചിട്ടുണ്ട്. ഈ ഡോറ് തുറന്നാൽ നമുക്ക് പോകേണ്ടത് ഇതിൻ്റെ യൂട്ടിലിറ്റി സ്പേസിലേക്കാണ്. യൂട്ടിലിറ്റി സ്പേസ് കണ്ടിട്ട് നമുക്ക് ബെഡ്റൂം കാണാം. ഇതാണ് യൂട്ടിലിറ്റി ഏരിയ. ഇവിടെ ഒരു അലൂമിനിയം ഗ്ലാസ് വിൻഡോ നൽകിയിരിക്കുന്നു. ഇവിടെ നമുക്കൊരു ഈ പറഞ്ഞ പോലെ ഒരു അയൺ ചെയ്യാനുള്ള ഒരു ടേബിളോ അല്ലെങ്കിൽ ഒരു സ്റ്റഡി ടേബിളോ ഒക്കെ ആയിട്ട് ഉപയോഗിക്കാവുന്ന ഒരു ഏരിയ ഇവിടെ കൊടുത്തിട്ടുണ്ട്. വാഷിംഗ് മെഷീൻ്റെ സ്ഥാനം വരുന്നത് ഇവിടെയാണ്. അതിൻ്റെ ടാപ്പ് പോയിന്റുകളും ഔട്ട്ലെറ്റും ഒക്കെ ആയിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഈ ഡോറ് തുറന്നാൽ നമുക്ക് ടെറസിലേക്ക് പോകാവുന്നതാണ്. അവിടെ സ്റ്റെപ്പ് കൊടുത്തിട്ടുണ്ട്. സ്റ്റെപ്പ് കോൺക്രീറ്റിൽ തന്നെയാണ് ചെയ്ത് എടുത്തിരിക്കുന്നത്. മുകളിലത്തെ നിലയിലെ ആദ്യത്തെ ബെഡ്റൂമാണ് ഇനി നമുക്ക് കാണാനുള്ളത്. അത് വരുന്നത് ഇവിടെയാണ്. രണ്ട് ബെഡ്റൂമുകൾ ഇവിടെ അവൈലബിൾ ആണ്. ഇവിടെ ഒരു ബേ വിൻഡോ കൺസെപ്റ്റിലാണ് ഈ ബെഡ്റൂമിൻ്റെ വിൻഡോ കൊടുത്തിരിക്കുന്നത്. ഇവിടെ നമുക്ക് ഇരിക്കാനോ പത്രം വായിക്കാനോ അല്ലെങ്കിൽ പേപ്പർ വായിക്കാനോ ബുക്ക് വായിക്കാനോ ഒക്കെ ഉള്ള ഒരു സൗകര്യം നമുക്കിവിടെ അവൈലബിൾ ആകുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ രണ്ട് വിൻഡോകളും കൊടുത്തിട്ടുണ്ട്. വാർഡ്രോബ് വരുന്നത് ഇവിടെയാണ്. സെയിം വാർഡ്രോബ്, വലിയ ലെങ്ത്തിൽ വലിയ സ്പേഷ്യസ് ആയിട്ടുള്ള വാർഡ്രോബ്, ഡ്രസ്സിങ് ഏരിയ ഇവിടെ. ബാത്റൂം സെയിം തന്നെയാണ്, ടൈലുകളും സെയിം തന്നെയാണ്. ഇവിടെയും വെറ്റും ഡ്രൈയും ഒക്കെ ആയിട്ട് തിരിച്ചിരിക്കുന്നതായിട്ട് നമുക്ക് കാണാം. ബാക്കി എല്ലാ ഫിറ്റിങ്സുകളും അതേ ഒരു പ്രീമിയം ക്വാളിറ്റി തന്നെ ഇവിടെയും നിലനിർത്തിയിട്ടുണ്ട്. ഇനി നമ്മൾ പോകുന്നത് നാലാമത്തേതും അവസാനത്തേതുമായ ബെഡ്റൂമിലേക്കാണ്. ആ ബെഡ്റൂം വരുന്നത് ഈ ഭാഗത്തായിട്ടാണ്.
ഇതാണ് ആ ബെഡ്റൂം. ഇതും നല്ല, എല്ലാ ബെഡ്റൂമും നല്ല വലിപ്പമുള്ളതാണ്. നാല് ബെഡ്റൂമും നല്ല വലിപ്പമുള്ളത് തന്നെയാണ്. ഇവിടെ ആ വാർഡ്രോബ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഒരു കോർണർ ഷേപ്പിലായിട്ട് ഒരു ഹൈലൈറ്റ് ചെയ്തിട്ട് നമുക്ക് ക്യൂരിയോസ് സ്പേസുകൾ കൊടുത്തിരിക്കുന്നു. ഇവിടെ ഒരു വിൻഡോ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഡ്രസ്സിങ് ഏരിയ ഈ ഭാഗത്തും കൊടുത്തിട്ടുണ്ട്. ഇതാണ് ബാത്റൂം. ബാത്റൂമിൻ്റെ ഈ ടൈലുകൾക്ക് അല്പം വ്യത്യാസമുണ്ട്. അത്ര ഒരു ഡാർക്ക് ഷെയ്ഡല്ല, ഒരു ലൈറ്റ് ഷെയ്ഡായിട്ടുള്ള ടൈലുകളാണ് നൽകിയിരിക്കുന്നത്. നീളം കൂടുതലും ഇതിന് വീതി കുറവുമാണ് ഈ ബാത്റൂമിന്. ബാക്കിയെല്ലാം സെയിം തന്നെയാണ്. ഇനി ബാൽക്കണിയാണ് നമുക്ക് കാണാനുള്ളത്. ഇതാണ് ബാൽക്കണി. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ബാൽക്കണി തന്നെയാണ് വരുന്നത്. ഇവിടെ ബ്ലാക്ക് കളറിലുള്ള ഹാൻഡ് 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 റെയിലാണ് നൽകിയിരിക്കുന്നത്. വലിയ ഗ്ലാസ് വിൻഡോ നൽകിയിരിക്കുന്നു. ഇവിടെ ഒരു ഹോള് റൗണ്ട് ഷേപ്പിൽ കൊടുത്തിട്ടുണ്ട്. മുകൾ ഭാഗത്തായിട്ട് ലോവർ ഡിസൈൻ പാറ്റേണും എൽ ഇ ഡി ലൈറ്റുകളും കൊടുത്തിരിക്കുന്നു. അഞ്ചര സെൻറ്റ് സ്ഥലത്ത് രണ്ടായിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ നിർമ്മിച്ച വളരെ മനോഹരമായിട്ടുള്ള ഒരു വീടിൻ്റെ വീഡിയോയാണ് നമ്മൾ കണ്ടു കഴിഞ്ഞത്. വീട് വരുന്നത് വികാസവാണിയിലാണ്. ഇൻഫോ പാർക്കിലേക്ക് വരുന്ന ദൂരം ഏകദേശം രണ്ട് കിലോമീറ്ററാണ്. Kalamassery മെഡിക്കൽ കോളേജിലേക്കും രണ്ട് കിലോമീറ്റർ ദൂരമുണ്ട്. വിദ്യോദയ സ്കൂളിലേക്ക് ഏകദേശം ഒന്നര കിലോമീറ്ററാണ് ദൂരം. ബസ് റൂട്ടിലേക്ക് വരുന്ന ദൂരം ഒരു കിലോമീറ്റർ താഴെ മാത്രമാണ്. കിണർ വെള്ളം അവൈലബിൾ ആണ്. K W water connection available ആണ്. അതുപോലെ തന്നെ മൂന്ന് വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ ഈ വീട് ഈ വീടിൻ്റെ വിലയാണ് പറയാൻ പോകുന്നത്. ഒരു കോടി നാൽപ്പത്തി ഒൻപത് ലക്ഷം രൂപയാണ് ഈ വീടിന് ആവശ്യപ്പെടുന്നത്. പക്ഷേ നെഗോഷ്യബിളാണ്. ഈ വീട് കാണാനും ഈ വീടിനെ കുറിച്ച് കൂടുതൽ അറിയാനുമായിട്ട് ഞങ്ങളുടെ നമ്പർ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത് നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായി എന്ന് കരുതട്ടെ. അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.